നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു സാഹചര്യവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇപ്പോൾ ഈ കോവിഡ് കാലഘട്ടം വീണ്ടും വരുന്നു എന്നുള്ള ഒരു ആശങ്കയിലാണ് എല്ലാവരും. പലതരം പനികളും അതുപോലെ തന്നെ പകർച്ചവ്യാധികളും ഒക്കെ ഇപ്പം നമ്മുടെ ഇടയിൽ വളരെ സജീവമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം നമ്മളിപ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എങ്ങനെയാണ് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സാധിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് രോഗപ്രതിരോധ ശേഷി നന്നായിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത് പനിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇതൊക്കെ വന്നാലും നമുക്കതിനെ കുറച്ചൊക്കെ നിയന്ത്രിച്ച് നിർത്താനോ അല്ലെങ്കിൽ അധികം അഫക്റ്റ് ചെയ്യാതെ ഒരുപാട് വേഴ്സായി പോകാതൊക്കെ നോക്കാനായിട്ടൊക്കെ പറ്റും. അപ്പം അതെങ്ങനെയാണെന്നുള്ളത് പറയുമ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ ദിനചര്യ, നമ്മുടെ ആഹാരക്രമം, അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഒരുപക്ഷെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ തന്നെ ബാധിക്കാം. അപ്പം അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ആഹാരത്തിന്റെ കാര്യം പറയാം. ആഹാരം എന്ന് പറയുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും പറയുന്ന കാര്യമാണ് ശരിയായ രീതിയിൽ നമ്മൾ പോഷകാഹാരം കഴിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു പ്രത്യേക സാധനം അങ്ങനെയൊന്നുമല്ല. എല്ലാ സംയുക്തങ്ങളും നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അതിനകത്ത് മിനറൽസ് ഉണ്ട്, കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്, പ്രോട്ടീൻസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഘടകങ്ങൾ നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഇതിനകത്ത് തന്നെ ഏറ്റവും പ്രത്യേകതയായിട്ട് എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ എല്ലാ പ്രാവശ്യവും പറയാറുള്ളത് പോലെ നമ്മുടെ സ്കിന്നിന്, നമ്മുടെ ഹെയറിന്, അതുപോലെ നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന്, പ്രത്യേകിച്ച് രോഗപ്രതിരോധ ശേഷിക്ക് നമ്മളെ സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. മാത്രമല്ല ശരീരത്തിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറിയോ അല്ലെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ പെട്ടെന്ന് കറക്റ്റ് ചെയ്യാൻ സെല്ലുലാർ റീജനറേഷൻ പോലുള്ള കാര്യങ്ങളും റീജുവനേഷൻ പോലുള്ള കാര്യങ്ങളും കുറച്ചും കൂടെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. വൈറ്റമിൻ സി ധാരാളമുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ സുലഭമായിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് പേരയ്ക്കയാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം വിലയില്ലാത്ത എന്നാൽ ഏറ്റവും നമ്മുടെ വീടുകളിലൊക്കെ ഉള്ളൊരു കാര്യം. അപ്പം അത് എല്ലാ ദിവസവും ഒരെണ്ണം കഴിക്കാനായിട്ട് നോക്കുക ഒന്ന്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ നമ്മുടെ നാട്ടിൽ കൂടുതൽ കിട്ടുന്നൊരു കാര്യമാണ്. അപ്പം ചെറുനാരങ്ങ നമുക്ക് വെള്ളം കുടിക്കാം എല്ലാ ദിവസവും. അത് പഞ്ചസാര അധികം ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പറയുന്നില്ല. ഉപ്പിട്ട നാരങ്ങ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതല്ലാതെ തന്നെ ഇപ്പം നാരങ്ങ മറ്റേതെങ്കിലും രീതിയിൽ ഇപ്പം സാലഡ്സിൻ്റെ കൂടെ അത്തരത്തിലൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ചെറുനാരങ്ങ ഉൾപ്പെടുത്തുക. ചെറുനാരങ്ങ എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തണ്ടെന്നല്ല, ഇതിൻ്റെ കൂടെ തന്നെ വരുന്ന ഇപ്പം സ്ട്രോബെറി ഉണ്ട്, അതുപോലെ തന്നെ ചെറി ഉണ്ട്, പിന്നെ ബ്ലൂബെറി, ബ്ലാക്ക്ബെറി. ബ്ലൂബെറിയും ബ്ലാക്ക്ബെറിയും ഒന്നും നമ്മുടെ നാട്ടിൽ സുലഭമല്ലാത്തതുകൊണ്ടാണ്. പക്ഷെ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ നമ്മൾ ഈ പറയുന്ന ചെറുനാരങ്ങയെക്കാട്ടിലും അവർ ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു ഓറഞ്ച് പോലത്തെ അല്ലെങ്കിൽ മുസാമ്പി പോലത്തെ ഒക്കെ ഉള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ വൈറ്റമിൻ സി റിച്ച് ആണ്. പിന്നെ നമ്മുടെ ഇടയിലുള്ളൊരു എന്താ പറയുക ഒരു അമൃത് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ നെല്ലിക്ക എന്ന് പറയുന്നത്. ശരിക്കും നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ അല്ലാതെ തന്നെ ഇപ്പൊ ഈ പനിയുടെ കാലഘട്ടം മാത്രമല്ല, കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് നെല്ലിക്ക. ഈ നെല്ലിക്ക എന്ന് പറയുന്നത് എന്തിൻ്റെയൊക്കെ കലവറയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അയണുണ്ട്, സിങ്കുണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്, തുടങ്ങി അനേകം വൈറ്റമിൻസും മിനറൽസും കൊണ്ട് സമ്പുഷ്ടമാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. എല്ലാ ദിവസവും ഒരു നെല്ലിക്ക, അത് ഉപ്പിലിട്ടതായിരിക്കാം, അല്ലെങ്കിൽ ഒരു നെല്ലിക്ക ജ്യൂസ് അടിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ പച്ചയ്ക്കായിരിക്കാം. ഇപ്പം ചിലർ ചോദിക്കും കാട്ടുനെല്ലിയാണോ സാധാരണ നെല്ലിയാണോ എന്നൊക്കെ. ഇതിനെന്താണ് വ്യത്യാസം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറയുന്നത് നമ്മൾ നെല്ലിക്ക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആംല, അതിനെയാണ് ഈ നെല്ലിക്ക എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു പല നാട്ടിലും ഈ ലവലോലിക്കയും അല്ലെങ്കിൽ മരത്തിൽ പിടിക്കുന്ന അങ്ങനത്തെ നെല്ലി അതുണ്ടല്ലോ, അതിനെയൊക്കെ അങ്ങനെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതല്ല, ശീമ നെല്ലി എന്നൊക്കെ പറയും, അതൊന്നുമല്ല. ഇത് ശരിക്കും ആംല എന്ന് പറഞ്ഞാൽ അതും നല്ലതാണ് കേട്ടോ, അത് നല്ലതല്ലെന്നല്ല, അതും നല്ലതാണ്. ഞാൻ ഈ പറഞ്ഞ ഇതാണ്. ഇനി ഇതല്ല, നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇരുമ്പിപ്പുളിയോ അല്ലെന്നുണ്ടെങ്കിൽ ശീമ നെല്ലിയോ അല്ലെങ്കിൽ ലവലോലിക്കയോ ഒക്കെ ഉണ്ടെങ്കിൽ അതും വൈറ്റമിൻ സിയുടെ റിച്ച് സോഴ്സ് തന്നെയാണ്. അതുപോലെ തന്നെ അയണിൻ്റെ റിച്ച് സോഴ്സ് ആണ്, അതും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. പക്ഷേ ഇത് അമിതമാവാൻ പാടില്ല. ഞാൻ എപ്പോഴും നല്ലതാണെന്ന് പറയുമ്പോൾ എല്ലാവരും കുറേ എടുക്കും. ഇപ്പം നെല്ലിക്കയൊക്കെ ഒരു 5-6 എണ്ണം എടുത്ത് ഒരുമിച്ച് ജ്യൂസ് അടിച്ച് കുടിക്കും, അത് നല്ലതല്ല. നമുക്ക് ഒരു ദിവസം ഒരെണ്ണം മതി എന്നുള്ളൊരു കണക്ക് നമ്മൾ സൂക്ഷിക്കുക. അപ്പം ഇത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. എല്ലാ ദിവസവും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ നോക്കുക. രാവിലെ വെറും വയറ്റിൽ തന്നെ കഴിക്കണം എന്നില്ല, അങ്ങനെയുള്ള ചിലർക്ക് ദഹന പ്രശ്നമൊക്കെ അല്ലെങ്കിൽ പുളിച്ചു തേട്ടൽ പോലുള്ള പ്രശ്നമൊക്കെ വരാറുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് എപ്പോഴാണോ പറ്റുന്നത് അത് സാധാരണ ഭക്ഷണത്തിന് കൂടെ ആകരുത്. ഒന്നുകിൽ ഭക്ഷണത്തിന് മുമ്പ് ഒരു 10-20 മിനിറ്റ് മുമ്പോ അരമണിക്കൂറിന് മുമ്പോ അല്ലെങ്കിൽ ഇടനേരങ്ങളിൽ എപ്പോഴോ കഴിക്കുന്നതായിരിക്കും നല്ലത്. അതൊരു കാര്യം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മീനെണ്ണ പോലത്തുള്ള കാര്യമാണ്. മീൻ ഗുളിക എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. തീർച്ചയായിട്ടും ഈ മീൻ ഗുളികകൾ കഴിക്കുമ്പോൾ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ അതിന് നല്ലൊരു കഴിവുണ്ട്. ഇപ്പോൾ ചില വൈറ്റമിൻസ്, ഇപ്പോൾ വൈറ്റമിൻ ഡി ആയാലും വൈറ്റമിൻ എ ആയാലും ഒക്കെ നമ്മൾ കഴിക്കും, ആഹാരം കഴിക്കും. പക്ഷേ ഇത് അബ്സോർബ് ചെയ്യണമെങ്കിൽ ഇതിനകത്ത് ചില ഘടകങ്ങൾ വേണം. അതിന് ഒമേഗ-3 ഫാറ്റി ആസിഡ് എന്ന് പറഞ്ഞ ഘടകം വേണം. അതുപോലെ തന്നെ പൊട്ടാസ്യം, ചില വൈറ്റമിൻസ് അബ്സോർബ് ചെയ്യാൻ പൊട്ടാസ്യം വേണം, ചില വൈറ്റമിൻസിന് സിങ്ക് വേണം. ഇങ്ങനെ തുടങ്ങി ഓരോന്നിൻ്റെയും കൂടെയാണ് ഇത് കൂടുതൽ ശരീരത്തേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ദിവസവും ഒമേഗ-3 ഫാറ്റി ആസിഡ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണം എടുക്കുക. അതിനകത്ത് ഈ മീനെണ്ണ അല്ലെങ്കിൽ നമ്മുടെ ഫിഷ് ലിവർ ഓയിൽ അല്ലെങ്കിൽ കോട്ട് ലിവർ ഓയിൽ എന്നൊക്കെ പറയുന്ന ഇതിനെക്കാട്ടിലും അതങ്ങനെ എടുക്കാം. എല്ലാ ദിവസവും ഓരോന്ന് വീതം എടുക്കാം രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട്. അല്ലെങ്കിൽ ചെറിയ മീനുകളുണ്ടല്ലോ, മത്തി, അതുപോലെ തന്നെ ചാള, പിന്നെ അതുപോലെ നെത്തോലി, ഇത്തരത്തിലുള്ള മീനുകൾ ഒമേഗ-3 ഫാറ്റി ആസിഡിനെ മാത്രമല്ല നമ്മുടെ കാൽഷ്യത്തിൻ്റെ അളവും നല്ല രീതിയിൽ തന്നെ കൂട്ടാനായിട്ട് സഹായിക്കും. കാരണം ചെറിയ മുള്ളാണെങ്കിൽ ചവച്ചരച്ച് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ മറ്റൊരു ആഹാരം എന്ന് പറയുന്നത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ആണ്. ഗ്രീൻ ലീഫി വെജിറ്റബിൾസിനെ കുറിച്ച് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അതിനകത്ത് തന്നെ സെലറി വരും, സ്പ്രിംഗ് ഓണിയൻ വരും. ഈ സെലറി സ്പ്രിംഗ് ഓണിയനൊന്നും സാധാരണ ആൾക്കാർക്ക് അത്ര വലിയ പരിചയമുള്ള സംഭവമല്ല. അതൊക്കെ വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം നാടൻ ചീര, അത് പച്ചച്ചീരയും അതുപോലെ തന്നെ ചുമന്ന ചീര, പിന്നെ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നത് മുരിങ്ങയിലയാണ്. നമ്മുടെ മുരിങ്ങയില, അതുപോലെ തന്നെ പയറിൻ്റെ ഇല, കോവലിൻ്റെ ഇല, അതുപോലെ തന്നെ മത്തയുടെ ഇല. ഈ മത്തയുടെ ഇലയൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്. അത് അത്രത്തോളം അതിനകത്ത് ന്യൂട്രിയൻസിൻ്റെ വലിയ കലവറയുമാണ്. അപ്പോൾ ഈ പഴയ ആൾക്കാർ മാത്രമല്ല, ഇപ്പോഴും നാട്ടിൻപുറത്തിലൊക്കെ ഉള്ള എല്ലാവരും അവരനുഗ്രഹീതരാണെന്നൊരു പക്ഷേ പറയേണ്ടി വരും. കാരണം ഒരു വിഷവും ചേർക്കാത്ത നമ്മുടെ പറമ്പിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം സാധനങ്ങളും ഒരു ദിവസം കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് ഏറ്റവും രോഗപ്രതിരോധ ശേഷി തരുന്നതും ന്യൂട്രിയൻസിൻ്റെ കലവറയുമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഏലക്കറികൾ, ഞാൻ പറയുന്ന ഈ പനിക്കാലമൊക്കെ ആകുമ്പം ഒരു ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമുക്കിച്ചിരി മെനക്കേടാണ് ഇതൊക്കെ പിച്ചി അതെല്ലാം കഴുകിയൊക്കെ വൃത്തിയാക്കി അരിഞ്ഞെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിൻ്റെ ഗുണം അത്രത്തോളം നമുക്കുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം സ്പൈസസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മുടെ കുരുമുളക് വരും. കുരുമുളകിനകത്ത് ക്യാപ്സിൻ എന്ന് പറഞ്ഞിട്ട് ഒരു ആൽക്കലോയിഡാണുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്സിക്കം നമ്മൾ സാധാരണ കുക്കിങ്ങിൽ അധികം ഉപയോഗിച്ച് കാണാറില്ല. പക്ഷേ ക്യാപ്സിക്കം നല്ലതാണ് രോഗപ്രതിരോധ ശേഷിക്ക്. അതുപോലെ നമ്മുടെ സ്വന്തം ഗ്രാമ്പു, കറുവപ്പട്ട, പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള രണ്ട് സാധനമാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇപ്പൊ കോവിഡൊക്കെ വന്ന സമയത്തും ഇഞ്ചിയിട്ട് വെള്ളം, ഇഞ്ചിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കുന്നുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് വിട്ടു. പക്ഷെ ആ സമയത്ത് എല്ലാവർക്കും മിക്കവാറും ഈ ഒരു രോഗപ്രതിരോധ ശേഷി നന്നായിട്ട് വരികയും കുറച്ച് തുമ്മല് ബാക്കിയുള്ള അസ്വസ്ഥതകളൊക്കെ കുറച്ച് കുറഞ്ഞതായിട്ട്, റെസ്പിറേറ്ററി പ്രശ്നങ്ങൾ കുറച്ച് കുറഞ്ഞായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ഇപ്പൊ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും പേസ്റ്റാക്കി അങ്ങനെ കഴിക്കണം എന്നല്ല, പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്ന ആഹാരത്തിൽ ഇതിൻ്റെയൊക്കെ അളവ് നമ്മളൊന്ന് കൂട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാം. ഇനി ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒഴിവാക്കേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ എംപ്റ്റി കാലറിയുള്ള ഭക്ഷണം. കാരണം നമുക്ക് യാതൊരു പോഷകവും തരുന്നില്ല, പക്ഷെ നമുക്ക് എനർജി വെറുതെ കുറച്ച് തടി വെക്കാനോ വെയിറ്റ് കൂട്ടാനോ ഒക്കെ മാത്രം സഹായിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനകത്ത് വരുന്നതാണ് ഈ ബേക്കറി ഐറ്റംസ് എല്ലാം, സ്വീറ്റ്സ് എല്ലാം അതിൽ വരും. ലഡ്ഡു, ജിലേബി, കേക്ക്സ്. ഇനിയിപ്പോൾ കേക്കിൻ്റെയൊക്കെ കാലഘട്ടമാണ്, അതുകൊണ്ട് കുറച്ച് കഴിക്കാം, ഇല്ല പ്രശ്നമില്ല. എന്നാലും അതൊരു പതിവാക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ തണുത്ത ആഹാരം, അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് 2-3 ദിവസം കഴിഞ്ഞ് എടുക്കുന്ന ചൂടാക്കി ചൂടാക്കി എടുക്കുന്ന ഒരു പ്രവണതയുണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കുക. കാരണം ഇതിലൊക്കെ മൈക്രോ ഓർഗാനിസംസ്, ഫ്രിഡ്ജ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ സൂക്ഷ്മാണുക്കളുടെ ഏറ്റവും വലിയൊരു കലവറയാണ്. കാരണം അത് തുറന്ന് വയ്ക്കുന്നതും അതുപോലെ തന്നെ കുറച്ച് ദിവസം വെച്ചിട്ട് എടുക്കുന്നതും ഒക്കെ അത് വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അന്നേരം അന്നേരം നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നതാണ് പണ്ടത്തെ ആ ഒരു രീതി തന്നെയാണ് എപ്പോഴും നല്ലതായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഈ തണുത്ത ആഹാരം കഴിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ ഈ തൊണ്ടയ്ക്കൊക്കെ പ്രശ്നം വരാനും ടോൺസിൽസ് ഇൻഫ്ലെയിംഡ് ആവാനും ഒക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് പരമാവധി ചെറിയ ചൂടുള്ളതോ അല്ലെങ്കിൽ നോർമൽ ടെമ്പറേച്ചറിലുള്ള ഭക്ഷണങ്ങളും പാനീയങ്ങളും കുടിക്കാനായിട്ടും കഴിക്കാനായിട്ടും നോക്കുക. അത് മറ്റൊരു കാര്യം. പിന്നെ ഈ കുളിക്കുന്ന സമയത്തും അതുപോലെ തന്നെ അതിൻ്റെ ഒരു സമയം, ഈ രാത്രിയിൽ കുളിച്ചിട്ട് ജലദോഷവും മൂക്കടപ്പൊക്കെ വരുന്ന ഒരുപാട് പേരുണ്ട്. വൈകുന്നേരം ഒരു 7 മണിക്ക് ശേഷം നിങ്ങൾ, അല്ലെങ്കിൽ 6 മണിക്ക് ശേഷം കുളിക്കും, ഞാൻ അങ്ങനെയാണ് എപ്പോഴും പറയാറുള്ളത്. 6 മണിക്ക് ശേഷം നിങ്ങൾ തല കുളിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കുക. മേല് കഴുകുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ രാത്രിയിൽ തല കുളിച്ച് അങ്ങനെ പോയി കിടന്ന് അടുത്ത ദിവസം മൂക്കൊലിപ്പും അല്ലെങ്കിൽ അതിലേക്ക് നമ്മൾ വഴിവെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഇറിറ്റൻസ് ഉണ്ടെങ്കിൽ മാക്സിമം ഒഴിവാക്കുക. പിന്നെ മെൻ്റൽ സ്ട്രെസ്സ് ഒരു വലിയ ഫാക്ടറാണ്. നമുക്ക് സ്ട്രെസ്സ് കൂടുമ്പോഴത്തേക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയും. ആ സമയത്താണ് നമുക്ക് സ്ട്രെസ്സ് വരുന്ന സമയത്താണ് വയറിന് പ്രശ്നം, തലവേദന, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ വരും. അതുപോലെ നല്ലൊരു ഉറക്കം, ശരിയായ ഒരു ഉറക്കം നമുക്ക് വേണം. പിന്നെ ശരിയായ അളവിൽ വെള്ളം കുടിക്കുക. 1.5 to 2 litre വെള്ളം നമ്മൾ മാക്സിമം കുടിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി നമുക്ക് കൂട്ടി നിർത്താനായിട്ട് സാധിക്കും. ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുക എന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും അറിയിക്കുക. നിങ്ങൾ മെസ്സേജൊക്കെ കാണുന്നുണ്ട്, തീർച്ചയായിട്ടും അറിയിക്കുന്ന സബ്ജക്ട്സിനെ കുറിച്ച് നമ്മൾ വീഡിയോ ഇടാനും നോക്കുന്നതായിരിക്കും. Thank you so much and keep watching.